സഹോദരനെയും ബന്ധുക്കളെയും താമസിച്ചിരുന്ന വീടുമെല്ലാം ദുരന്തത്തിൽ നഷ്ടമായ സൈഫുദ്ദീന് ജീവിതത്തിലേക്ക് തിരിച്ചു കയറാനുള്ള ഏക കച്ചിത്തുരുമ്പാണ് ഈ ഓട്ടോറിക്ഷ. മുൻപ് ഓട്ടോ ഓടിച്ചാണ് ജീവിച്ചിരുന്നത് എന്നതിനാൽ ഒരു ക്ലബ്ബ് ഓട്ടോറിക്ഷ സൗജന്യമായി നൽകിയപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്. പെർമിറ്റ് ഇല്ലാതെ സ്റ്റാൻഡുകളിൽ ഓടാൻ മറ്റുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാർ സമ്മതിക്കുന്നുമില്ല.
എൻ്റെ രണ്ട് കുഞ്ഞു മക്കളും ഭാര്യയും ഉമ്മൊക്കെ വീട്ടിലുള്ളതാണ്. അവർക്കൊരു പിടി അരി വാങ്ങി കൊടുക്കണമെങ്കിൽ എനിക്കത് ഓടണ്ടേ? ഓടാനൊരു സാഹചര്യം എവിടെയും കിട്ടണില്ല. ഞാൻ കൽപ്പറ്റ പോയി നോക്കിയിട്ടുണ്ട് ഓടാൻ, പിന്നെ മേപ്പാടി നോക്കിയിട്ടുണ്ട്, ഇവിടെ ഓടിയിട്ടുണ്ട്, ഈ അമ്പലവയലിൽ ഞാൻ ഓടി നോക്കിയിട്ടുണ്ട്.
സഹായം തേടി പഞ്ചായത്തിലും RT ഓഫീസിലും കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞതല്ലാതെ ഒന്നും നടന്നില്ല. MLA വഴി കളക്ടർക്ക് അപേക്ഷ നൽകിയിട്ടും കാര്യമുണ്ടായില്ല.
RT ഓഫീസിൽ പോയി പറഞ്ഞ് ശരിയാക്കണം എന്നറിയും. അപ്പോൾ അവിടെ പോകുമ്പോൾ പറയും ഇവിടെ പോയിട്ട് ഇവരടുത്ത് സംസാരിക്കണം, 80 റുപ്യ 70 റുപ്യ എന്തോ അടക്കണം അങ്ങനെയൊക്കെ പറയുന്നത്.
സഹോദരനൊപ്പം താമസിച്ച് മുണ്ടക്കൈയിൽ ഒരു വീട് വെക്കാനുള്ള ശ്രമം നടത്തുമ്പോഴായിരുന്നു ഉരുൾപൊട്ടിയത്. വാങ്ങിയ സ്ഥലം അങ്ങനെ പോയി. സർക്കാർ ടൗൺഷിപ്പിൽ വീട് നൽകുമ്പോൾ അത് കിട്ടുമെന്ന് കരുതിയെങ്കിലും 3 ലിസ്റ്റിലും സാങ്കേതികത്വം ഉന്നയിച്ച് തള്ളിയിരിക്കുകയാണ്. എവിടെ പോയി മുട്ടിയാലാണ് ഒരു സഹായമെന്ന് ആശങ്കപ്പെട്ട് സൈഫുദ്ദീൻ ഈ പെരുവഴിയിൽ ഓട്ടോയിൽ തന്നെയുണ്ട്. സമാധാനമായി ഒരിടത്ത് നിർത്തിയിടാൻ പോലും കഴിയാതെ.
സന്മനസ്സുള്ളവർ ഒരു ഉപജീവന മാർഗം ഉണ്ടാക്കി കൊടുത്തു, പക്ഷേ അതുപയോഗിച്ച് ജീവിക്കാനുള്ള വഴി അധികൃതർ അടയ്ക്കുന്നു എന്നുള്ളതാണ് സൈഫുദ്ദീന്റെ കഥ ഇപ്പോൾ റോബിൻ മാറ്റുമറ്റത്തിൽ വിശദീകരിച്ചത്.